Guys, നമുക്ക് ചെറിയൊരു ബാൻ കിട്ടി. സ്കൂൾ ആർ പി ആർ സിറ്റിയിലാക്കിയാൽ ഹലോ തണ്ണു. Fourteen days fourteen days fourteen days അല്ല, മിക്കവാറും അത് തേർട്ടി തേർട്ടീൻ ട്വൽവ് ഡേയ്സേ ഉണ്ടാവുള്ളൂ. കാരണം രണ്ട് ദിവസം ഞാൻ ഓൾറെഡി ബാൻ എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം സിറ്റി കയറിയില്ല. അപ്പോൾ ആ രണ്ട് ദിവസം എന്തായാലും അവർ ഇത് ചെയ്യും, എനിക്ക് അറിഞ്ഞിട്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ ഓൾറെഡി. സോ പന്ത്രണ്ട് ദിവസം എന്തായാലും ബാൻ ഉണ്ടാവും ഗൈസ്. ആൻഡ് എന്തായാലും നല്ലൊരു പാഠമാണ്. ഓക്കെ, കുഴപ്പമൊന്നുമില്ല ഗൈസ്, പന്ത്രണ്ട് ദിവസമല്ലേ, നമുക്കത് ഡീൽ ചെയ്യാം. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ആർ പി ആർ പിയും കാര്യങ്ങളൊക്കെ മുടങ്ങാതെ ഉണ്ടാവും. പക്ഷേ നമ്മൾ വേറെ സിറ്റിയിലായിരിക്കും. ആൻഡ് നമ്മൾ എല്ലാ ദിവസവും പബ്ജിയോ വാലറന്റോ ഒക്കെ ആർ പി ടൈം കഴിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, സോ കുഴപ്പമില്ല ഗൈസ്, അത് വിഷ്വൽ കാര്യമല്ല. എന്തായാലും ഇപ്പോൾ നമ്മുടെ കോൺട്രാക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടു എന്നോട് കിക്കിൽ. എന്താ ബാക്കിയുള്ളവരെല്ലാം സിറ്റിയിൽ കാണുന്നത്, എല്ലാവരും കാണും. നമുക്ക് രണ്ട് മൂന്ന് പേർക്ക് ബാനുള്ളൂ, ബാക്കിയെല്ലാവരും സിറ്റി കാണും. പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളും ഓ പിന്നെ മറ്റന്നാൾ എന്തോ ഒരു പരിപാടി ഉണ്ടല്ലോ നമ്മുടെ ഗ്യാങ് കൊണ്ടിട്ട്, അത് ബാൻ അവർ ആ ദിവസം റിവോക്ക് ആക്കി തരും, നമുക്ക് കയറാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
വേണോ?
ഞാൻ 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 പോയി സിറ്റി കയറട്ടെ, ബൈ.
ഓക്കെ.
ആവുമ്പോ
കണ്ടാ നിനക്ക് ബാൻ ഉണ്ടാളാ?
ചന്ദ്രു, നമ്മളെ പോലുള്ളവന്മാർക്കൊന്നും ബാനില്ല.
ബാനില്ല ബാനില്ല, താളം താളം.
Neon lights and song.
Guys, back to Zion.
Zion City where dreams arise. Hidden deep in Carol's heart, a world apart, brand new start.
പാപ്പനെ കണ്ടല്ലേ? ഹലോ മുത്തശ്ശ, ഹലോ മുത്തശ്ശ. ആ ഗൈസ്, നമ്മുടെ സിയോൺ സിറ്റി, നമ്മുടെ Zion city, look at that. നമ്മുടെ സിയോൺ സിറ്റി ദേ ഇവിടെയൊക്കെ അവൾ എന്തോ ഇരുന്നിട്ടുണ്ടല്ലേ, ദേ വൈബ്. ഞാൻ ഇടയ്ക്കൊന്ന് കേറി ഫുള്ള് സെറ്റ് ആക്കിയായിരുന്നു. ഇടയ്ക്കൊന്ന് ഒരു ദിവസം ഞാൻ കേറിയായിരുന്നു ഇവരുടെ old memories of old memories. സത്യം സത്യം. Racer events and D voters present dirty car sponsored by city mayor. You hello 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 മച്ചാനെ, പേരെന്തിനാണ്
Hello hello. പ്രൈം.
ബ്രോ? ദേ ഈ റേസ് കണ്ടാ, ഈ ഡേർട്ടി കാറിന്റെ, ഇത് ഇന്നാണാ
കണ്ട് കണ്ട്. നാളെയാന്നോ ഏട്ടാ?
നാളെയാ?
ആ.
Okay okay okay. എന്തൊരു ഇത് ഗിഫ്റ്റിൽ എനിക്ക് കുറെ സാധനങ്ങളൊക്കെ അസറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അയ്യോ, എനിക്ക് എന്തിനാ കിട്ടിയില്ല? എനിക്കാണോ ഡയറി മിൽക്ക് കിട്ടിയത്? എനിക്ക് പോലെ കിട്ടിയായിരുന്നാ? ഓൾഡ് ഗ്യാങ്ങസ്, ഓൾഡ് ഗ്യാങ്ങസ് നോക്കാം. എന്താ ഓൾഡ് റിലീസ് ഒന്നും ഇല്ല, ഇല്ല, ഓൾഡ് പഴയ വണ്ടിയൊന്നുമില്ല, പഴയ വണ്ടിയൊന്നുമില്ല. അവര് മൊത്തം ക്ലിയർ ചെയ്തല്ലോടാ പറയും പോലെ. കൈയൊന്നുമില്ല. നിനക്ക് പിന്നെ കിട്ടിയേനെ? റിമൂവ് ആയ എന്താ ഒരു സാധനം റിമൂവ് ആയതാണാ? ഞാൻ വിചാരിച്ചു എനിക്ക് എന്തിനാ കിട്ടിയെന്ന്. യോ ആ ഉണ്ടായിരുന്നാ നരകന്തി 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 നരകന്തി. യോ നരകന്തി പിള്ളേര്. ഓ ബ്രദർ, വീടെവിടെ? ഞങ്ങളുടെ വീടെവിടെ? നമ്മുടെ വീടെവിടെ? നമ്മുടെ വീടില്ല, നമ്മുടെ വീടൊക്കെ പോയി. നിവാസാണല്ലേ നമ്മുണ്ടല്ലോ. ഫസ്റ്റ് ഇമ്പോർട്ടൻസ് ഇല്ല ഇവിടെ. ഇവിടെ പെട്ടിക്കട മാത്രം. പണ്ട് ഈ പെട്ടിക്കട അടുത്തൊരു വലിയ വീടുണ്ടായിരുന്നു, ഒരു വലിയ മുട്ടൻ വീട്. ഓ എന്റെ കൺ എനിക്ക് ആ വിഷം വരുന്നു ഇവിടെ നോക്കുമ്പോ. പഴയ ആ വീടും നമ്മുടെ ഗ്യാ ഗ്യാങ് വണ്ടികളും പഴയ ഡ്രസ്സും. ഏറ്റവും എതിരായിരുന്നല്ലേ? കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നെങ്കിലും നൈസായിരുന്നു നമ്മളെ ഇവിടുത്തെ വീട്. നമ്മള് കൊറേ നമ്മള് നമുക്ക് നമ്മള് നമ്മളായിട്ട് മാറി നമ്മളെ ആയിട്ട് മാറിയ ഒരു ഇതുണ്ടെങ്കിൽ അത് സിയോൾ വന്നിട്ടാണ് നമ്മള് നമ്മളെ മാറ്റിയത്, നമ്മളെ കൺട്രോൾ ചെയ്തത്.
Emma mister X R I T bro, thank you so much for the membership bro. Welcome to Boss and Company. Thank you bro, thank you so much for membership bro. ഇവിടെ ഫ്ലീ ഉണ്ട് കേട്ടാ. പണ്ട് ഇവിടെ ഫ്ലീ ഇട്ട് തന്നെയാണ്, ഇപ്പോഴും സ്പീഡായിട്ട് പോണ. എന്താ സുബ്രഹ്മണ്യെ വിളിക്കാ വിളിക്കാം. It was nice. നമുക്ക് എപ്പോഴും കുറെ കാലം കഴിയുമ്പോഴാണല്ലോ നമ്മളെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത കുറെ മെമ്മറീസ് നമുക്കിങ്ങനെ ഓർമ്മ ഓർമ്മ നമുക്ക്. പക്ഷെ ആ ഒരു സമയത്ത് നമുക്ക് തോന്നത്തില്ല. ഇപ്പം നമ്മൾ സ്വർഗരാജ്യമായാലും നമ്മൾ എന്താ പറയുക, നമ്മളിപ്പോൾ കുറേ ആർ പി ചെയ്യുന്നുണ്ട്, പക്ഷെ അത് നമുക്കിപ്പം തോന്നത്തില്ല. കുറേ നാൾ കഴിഞ്ഞ് നമ്മൾ കുറേ നാൾ കഴിയുമ്പോഴായിരിക്കും നമ്മൾ അതൊക്കെ മിസ് ചെയ്യണേ. യാ ആ ഹലോ,
ആ, സുഖാണ് കേട്ടോ.
സുഖാണോ?
ആ, സുഖാണ് സുഖാണ്.
കുറച്ചേരത്തെ ചോദിച്ചായിരുന്നു ഞാൻ. ഞാൻ വിചാരിച്ച് നമ്മളെ മെസ്സേജ് കണ്ടില്ല എന്ന് വിചാരിച്ച്. നമസ്കാരം,
ഓ, നമസ്കാരം.
എല്ലാവർക്കും സുഖല്ലേ ഇവിടെ?
ആ, എല്ലാവർക്കും സുഖാണ്.
ഓ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നല്ലോ, ആ വീട് പൊളിച്ചു മാറ്റി?
എല്ലാം പൊളിച്ചു മാറ്റി.
അല്ലോ, പൊളിച്ചു മാറ്റിയല്ലേ. ഓക്കെ ഓക്കെ. ഒരു മറ്റേ ലൈക്ക് വേറൊരു സിയോണിക്സ് ഉണ്ടായിരുന്നല്ലോ, ഒരു മറ്റേ നീല കളറൊക്കെ ഇട്ട പുള്ളി ഇല്ല,
ആള് കുറച്ച് കഴിയും വരാൻ.
ലീവാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ശരി. എന്തായാലും സിയോണിക്സ് thanks thanks for the welcome.
Okay,
Okay ശരി, ഓക്കെ.
എൻജോയ്.
തീർത്ത മോണ് അവനോട് കയറിപ്പോലെ ജോലിക്ക്.
ഹലോ മച്ചാനെ,
ഏ
പേരെന്താണ്?
എന്റെ പേരോ?
ആ
പേര് Bruce.
Bruce bro, hello, nice to meet you bro. ഈ വണ്ടി ഒന്ന് ഓടിക്കാൻ തരാമോ?
ബ്രോന്റെ പേരെന്താ?
എൻ്റെ ഒരു ചന്ദ്രൻ.
Okay okay,
അച്ഛൻ ഈ വണ്ടി ഓടിക്കാൻ തരാം. Okay okay, thank you bro, thank you.
ഞാൻ പോയിട്ട് വരണം.
ഓ ഇപ്പോൾ വരാം, ഇപ്പോൾ വരാം, ഇപ്പം അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ്. തത്ത എന്തൊരു സാധനമായിരുന്നടാ ഇത്. തുമ്പി തുമ്പിന്നാ? അയ്യോ അന്തിരി ഇവ സ്വപ്നം കണ്ടിട്ട് എന്തിനാ കിടന്ന് പറയുന്നു. ഞാൻ കയ്യൊക്കെ എടാ എന്റെ പറവേരത്ര വരത്തില്ലൊന്നും. പറവായിരുന്നു സാധനം, പറവ എവിടെ വേണോ ഈ പറന്നു പോരുന്നു. അയ്യോ ചത്തോ ഇയാളുടെ സുറ.
മച്ചാനെ. ഇല്ല ഇല്ല.
Sorry bro. അമ്മാ ബ്രോ ഇത് എന്നെ ആ ഓക്കെ.
ചെയ്യല് തെറിച്ചോ സുഹൃത്തെ, പ്രശ്നമാക്കല്ലേ.
കൊള്ളാം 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 കൊള്ളാം. വിഷയമുണ്ട് ചേട്ടാ. കൊടുക്കണേ ഇത്.
ഇതെവിടെ കിട്ടിയത്? ഇതെവിടെ കിട്ടിയത്?
വിൽക്കുന്ന മച്ചാനെ, വിൽക്കുന്ന വിൽക്കുന്ന.
മറ്റേത് മറ്റേ ലോട്ടറിയാണ്.
ഓ okay okay,
okay.
By.
കൊള്ളാട്ടാ. ഹലോ.
കൊള്ളാം കൊള്ളാം. പണ്ട് എൻ്റെ ഉണ്ടായിരുന്നു അതൊക്കെ സാധനം.
ആണോ?
ആ ഇല്ല, അത് കൊടുത്ത് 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 കുറച്ച് ദാരിദ്ര്യം വന്നായിരുന്നു ഇവിടെ.
ഇപ്പൊ എന്തെറ്റി?
അപ്പം അന്നേരം വിറ്റ് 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 എല്ലാം കൊടുത്ത്.